നമസ്കാരം. ഉല്ലേഖത്തിൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ഓർമ്മകളെപ്പറ്റി കുമാരനാശാൻ ചിന്താവിഷ്ടയായ സീതയിൽ ഇങ്ങനെ എഴുതുന്നുണ്ട്. സ്മൃതിധാര ഉപേക്ഷയാം തമോവൃദ്ധി നീങ്ങി ചില നാൾ സ്ഫുരിക്കയാം എന്ന്. ആ ഒരു സ്ഫുരണം നമ്മൾ ഓർക്കുമ്പോൾ നമ്മുടെ തലച്ചോറിൽ സംഭവിക്കുന്നുണ്ട് എന്ന് ന്യൂറോ സയൻസ് പറയുന്നു. ഓർമ്മകളിലൂടെ ജീവിച്ച് ഓർമ്മകളില്ലാതാകുമ്പോൾ മരിച്ചു പോകുന്ന ജീവികളാണ് മനുഷ്യർ. കുറച്ചുകൂടി സാഹിത്യഭാഷയിൽ പറഞ്ഞാൽ ഓർമ്മകളല്ലാതെ വേറെന്താണ് മനുഷ്യർ? ജിനേഷ് മടപ്പള്ളി അദ്ദേഹത്തിൻ്റെ കവിതയിലൊരിടത്ത് എഴുതുന്നുണ്ട്, ഓർമ്മ ഒരു ഔദ്യോഗിക രേഖയാണ് എന്ന്. ഇവിടെ അനുഭവങ്ങളെ വാറ്റിയെടുത്ത് ഓർമ്മകളാക്കി പിൽക്കാലത്ത് ജീവിക്കാനുള്ള ഊർജമാക്കി മാറ്റുന്ന ഒരു കവിയെയും അദ്ദേഹത്തിൻ്റെ കവിതയുമാണ് നമുക്ക് കാണാനുള്ളത്. മറ്റാരുമല്ല, മലയാളത്തിൻ്റെ പ്രിയങ്കരനായ വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. അദ്ദേഹത്തിൻ്റെ ഒരു പ്രിയങ്കരമായ കവിത ഓർമ്മകൾ. വിസ്മയം പോലെ ലഭിക്കും നിമിഷത്തിന് അർത്ഥം കൊടുത്ത് പൊലിപ്പിച്ചെടുക്കണം എന്ന് കടമ്മനിട്ട ശാന്തയിൽ എഴുതുന്നത് പോലെ ഇവിടെ തൻ്റെ ജീവിതകാലത്തിൽ താൻ കടന്നുപോയ ഓരോ മുഹൂർത്തങ്ങളും ചെന്നുമുട്ടിയ ഓരോ മനുഷ്യരും ആ മനുഷ്യരുടെ കയ്യിലെ ചൂട് പോലും ഓർത്തെടുത്ത് അതൊരു പഴകിയ വീഞ്ഞെന്നോണം മനസ്സിന് ശക്തി കൊടുക്കുകയാണ് നമ്മുടെ വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. ആ അനുഭവങ്ങളിൽ പലതും അദ്ദേഹത്തിന് തിക്താനുഭവങ്ങളുണ്ടായിരിക്കാം, ആ മനസ്സിനെ വേദനിപ്പിച്ചവയുണ്ടായിരിക്കാം, ഒരുപാട് നാൾ അദ്ദേഹത്തിന് നീറ്റിയ ഓർമ്മകളുണ്ടായിരിക്കാം. ആ ഓർമ്മകളെല്ലാം കാലക്രമേണ പക്വത കൊണ്ട് മറ്റൊരു തലത്തിലേക്ക് മാറുന്നു എന്ന് അദ്ദേഹം എഴുതുന്നുണ്ട്. വൈലോപ്പിള്ളി എഴുതുന്നത് ഇങ്ങനെയാണ്: പക്വതയാലൊക്കെയും എന്തിത് അത്ഭുത രുചിയായി ചമയുമെന്നാണ്. പറയാറുണ്ട്, മനസ്സിൽ വിശ്വസിക്കുന്നവർക്ക് പ്രായം വെറും അക്കങ്ങളാണ് എന്ന്. അങ്ങനെ ഈ മനസ്സിലെ ഓർമ്മകളിലൂടെ തൻ്റെ ചെറുപ്പകാലത്തെയോ അല്ലെങ്കിൽ നല്ല മുഹൂർത്തങ്ങളുടെയൊക്കെ ഓർമ്മകളിലൂടെ നമ്മളെപ്പോഴും യൗവനയുക്തമായിട്ടിരിക്കാൻ പറ്റുന്ന ഒരു തെറാപ്പി തന്നെയുണ്ട് എന്ന് നമ്മൾ പറയാറുണ്ട് ഓർമ്മകൾ കൊണ്ട്. അതുപോലെ പാഴ്നരയോടും പകരം വീട്ടി പാനം ചെയ്ത് രസിപ്പിൻ എന്നുള്ളൊരു ആഹ്വാനം കവി ഇതിൽ നടത്തുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും എല്ലാ ഓർമ്മകളും വറ്റിപ്പോകുന്ന ഒരു ദിനം വരും എന്ന് കവിക്കും അറിയാം. എന്നാൽ അപ്പോഴും തൻ്റെ കൂടെ ഒരൊറ്റ ഓർമ്മ മാത്രം ബാക്കി ഉണ്ടാകണം എന്ന് കവി പ്രത്യാശിക്കുകയാണ്. ആ ഓർമ്മയും കൈപിടിച്ചുകൊണ്ട് വേണം മരണത്തിലേക്ക് കാലുവയ്ക്കാൻ എന്ന് കവി ആഗ്രഹിക്കുന്നു. ആ ഓർമ്മ മറ്റൊന്നുമല്ല, തൻ്റെ ആദ്യ പ്രണയത്തിൻ്റെ ആ സുന്ദരമായ മധുരതരമായ ഓർമ്മയായിരിക്കണം എന്ന് പറയുന്നു. നമുക്ക് കേൾക്കാം ഓർമ്മ എന്ന മനോഹരമായ ആ കവിത.
മാഴ്കരുതേ മലർവനി തോറും കോകിലമൊഴിയാം കവിതേ, മഞ്ജുള മധുമാസം മായും മഞ്ഞുകളെത്തും മൃതിയും, മഞ്ഞുകൾ വരുമെങ്കിലുമെന്തെൻ മൺചുമർ കുതിരും മുമ്പേ, വെണ്ണിറമൊരു യവനിക വീണൻ കൺമിഴി മൂടും മുമ്പേ, സുന്ദരതരമുലകിതിൽ നിന്നെന്നിന്ദ്രിയമഞ്ചും തേടി എൻ പ്രതിഭകൾ വാറ്റിയൊരുക്കി സംഭൃതമാക്കിയ മദ്യം ഓർമ്മകളുടെ കമ്പശതങ്ങളിൽ ഞാൻ മറ ചെയ്തേൻ കരളിൽ. ഓർമ്മകളുടെ കമ്പശതങ്ങളിൽ ഞാൻ മറ ചെയ്തേൻ കരളിൽ. പ്രിയകരമാം ജീവിതമെന്നടവഴിയിൽ നിരത്തിയതെല്ലാം കാനനസുമ സൗരഭശോഭകൾ കനികൾ ചുരത്തും സ്വാദും കാതമൃതാം മൊഴിയുമപ്രിയരുടെ കൈമലരിൻ മൃദുചൂടും ആവിധമിൻ കണ്ണീരാടിയൊരനുഭവ കോടിയുമെല്ലാം എൻ പ്രതിഭകൾ വാറ്റിയൊരുക്കി സംഭൃതമാക്കിയ മദ്യം ഓർമ്മകളുടെ ഓരോ തൂതയിൽ ഞാൻ മറ ചെയ്തേൻ ഭദ്രം. ഓർമ്മകളുടെ ഓരോ തൂതയിൽ ഞാൻ മറ ചെയ്തേൻ ഭദ്രം. മഞ്ഞുകൾ വീണെൻ ചെറുവീട്ടിൻ മൺചുമർ ജീർണിച്ചടിയേ, തന്ത്രിലമൊരു മരവിപ്പാലെന്നിന്ദ്രിയമോരോന്നടയേ, മന്ദിതമൊരു വന്നിമയങ്ങും സ്വന്തമടുപ്പിന്നരികെ, ഓർമ്മകളുടെ ചാറയിൽ നിന്നും ഞാൻ മധുനുകരും നിറയെ. അത്രയുമിഹ പഴകിയ മദ്യമതെത്ര മനസ്സിനു പഥ്യം, അത്രയുമിഹ പഴകിയ മദ്യമതെത്ര മനസ്സിനു പഥ്യം. നിരയത്തിൻ ചൂരും പാരിൽ നിന്ദകളേറ്റിയ ചുവയും പക്വതയാലൊക്കയുമതിലെന്തദ്ഭുതരുചിയായി ചമയും. കലുഷിതമെൻ ജീവിതമൂറിക്കവിതകളായതു കോരി പാഴ്നരയൊടുപകരം വീട്ടി പാനം ചെയ്തുരസിപ്പൻ. വിസ്തൃത വിണ്ണീലിമയാർന്നും ചിത്രിതവല്ലികൾ ചൂഴ്ന്നും ഉദരത്തിൽ പൊൻകിരണത്തിനുമ്മ പതിഞ്ഞൊരു കപ്പിൽ സ്വപ്നത്തിൻ സുന്ദരകലയാം സ്വച്ഛ സ്ഫടികക്കപ്പിൽ കളരുചിയാം കൗമാരത്തിൻ കളിചിരിപതയും മദ്യം. സാഹസമദലാലസ യൗവന സാരം നുരയും മദ്യം. സാഹസമദലാലസ യൗവന സാരം നുരയും മദ്യം. നിഴൽ ചായും മധ്യവയസ്സിൻ നിനവുകളൂറും മദ്യം. സ്മരണകളുടെ മദ്യം നുകരും സ്വൈര്യം ഞാനിഹ നിലയേ. ചിരതോഴനോടൊന്നിച്ചഥവ ചിന്തകളൊത്തിഹ തനിയേ. മാഴ്കരുതേ മലർവനി തോറും കോകിലമൊഴിയാം കവിതേ. ഹാ മറവിയിൽ വറ്റും നെഞ്ചിലെ ഓർമ്മകൾ തൻ മധുമുറ്റും. ഹാ മറവിയിൽ വറ്റും നെഞ്ചിലെ ഓർമ്മകൾ തൻ മധുമുറ്റും. മുറ്റിയ മധുരാസവമെല്ലാം വറ്റി വരണ്ടേ പോകാം. മുട്ടിയ പടി മൺകുടമെല്ലാം പൊട്ടിയുടഞ്ഞെന്നാകാം. എങ്കിലുമൊരു നിറകുടമെപ്പോഴുമെങ്കലിരിക്കുമഭംഗം. എൻ കരളിനെ ആദ്യമുണർത്തിയ പെൺകൊടി തൻ സ്മൃതിരംഗം. എൻ കരളിനെ ആദ്യമുണർത്തിയ പെൺകൊടി തൻ സ്മൃതിരംഗം. അവളുടെ മിഴിനിഴലാൽ ശ്യാമളം അവളുടെ കവിളാൽ ശോണം. അവളുടെ മിഴിനിഴലാൽ ശ്യാമളം അവളുടെ കവിളാൽ ശോണം. തൻ ചൊടിയാൽ മധുര കൈപ്പുകൾ തഞ്ചിടുമാ ചുടുപാനം. പാതി നുകർന്നിടും പാണി പിടിക്കാം മരണം. പാതി നുകർന്നിടും മുമ്പെൻ പാണി പിടിക്കാം മരണം. നന്ദി പറഞ്ഞിരുൾ പൂക്കട്ടെ എന്നുടെ അന്ധകരണം. നന്ദി പറഞ്ഞിരുൾ പൂക്കട്ടെ എന്നുടെ അന്ധകരണം, എന്നുടെ അന്ധകരണം.
വിട്ടയക്കുക കൂട്ടിൽ നിന്നെന്നെ ഞാനൊട്ടുവാനിൽ പറന്നു നടക്കട്ടെ എന്ന് ബാലാമണിയമ്മ എഴുതിയത് ഭൂമിയിൽ അസ്വാതന്ത്ര്യം അനുഭവിക്കുന്ന എല്ലാവർക്കും വേണ്ടിയായിരുന്നു. എന്തിനാണ് അവിടുന്ന് ഈ കൂട്ടിലാക്കിയതെന്നെ എന്ന് തിരുനാമം എന്ന കവിതയിൽ ജി ശങ്കരക്കുറുപ്പ് എഴുതുന്നതും കൂട്ടിലെ പക്ഷിയുടെ പാട്ടാണ്. കൂട്ടിലടയ്ക്കപ്പെട്ടിരിക്കുന്ന വെറുമൊരു പക്ഷിയുടെ പാട്ടിൽ നിന്ന് തുടങ്ങുന്ന തിരുനാമം എന്ന കവിത പോകെ പോകെ അതിൻ്റെ അർത്ഥതലങ്ങളെ, അതിൻ്റെ വ്യാപ്തിയെ ഇങ്ങനെ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഒന്ന് ഓർത്ത് നോക്കിക്കേ, നമ്മൾ വീട്ടിൽ വളരെ സ്നേഹത്തോടെ ഭക്ഷണം കൊടുത്ത് ഓമനിച്ച് വളർത്തുന്ന നമ്മുടെ വളർത്തുമൃഗങ്ങൾ, അവയുടെ ഒരു കണ്ണിൽ എപ്പോഴും അവരുടെ അസ്വാതന്ത്ര്യത്തെയും മറുകണ്ണിൽ നമ്മോടുള്ള സ്നേഹത്തെയും കാണാം. ഇനിയും ഒന്ന് ഓർത്ത് നോക്കിക്കേ, അവയുടെ സ്ഥാനത്ത് നമ്മളാണെങ്കിലോ, നമ്മൾ ഓരോരുത്തരും ഓരോ തരത്തിലുള്ള കൂടുകളിലാണ് ജീവിക്കുന്നത്. ചിലപ്പോൾ അത് ശരീരത്തിൻ്റേതാകാം, ചിലപ്പോഴത് നിയതിയുടേതാകാം, ഇനിയോ കാലത്തിൻ്റേത് തന്നെയുമാകാം. അത്തരത്തിൽ ഭൂമിയിൽ അസ്വാതന്ത്ര്യത്തിൻ്റേതായ പല പല കൂടുകളിലാണ് നാം ഓരോരുത്തരും ജീവിക്കുന്നത്. ഭാരതീയ കാവ്യസങ്കല്പങ്ങളിൽ ധ്വനി സിദ്ധാന്തം വിശദീകരിക്കുന്ന വേളയിൽ അഭിധ, ലക്ഷണ, വ്യഞ്ജന എന്നിങ്ങനെ മൂന്ന് കാര്യങ്ങളെപ്പറ്റി വിശദീകരിക്കുന്നുണ്ട്. അഭിധ എന്നത് നമ്മൾ എഴുതുന്ന വാക്കിൻ്റെ, അതായത് വാച്യാർത്ഥമാണ്. ലക്ഷണ എന്നത് നമ്മൾ ഉദ്ദേശിക്കുന്ന അർത്ഥമാണ്. നമ്മളൊരു അർത്ഥം ലക്ഷ്യം വെച്ചിട്ടാണായിരിക്കും കവിത എഴുതുക. ആ ലക്ഷ്യത്തിലേക്ക് വായനക്കാരെ എത്തിക്കുക എന്നുള്ളതാണ് ലക്ഷകത്വം. ഇനി എന്താണ് വ്യഞ്ജന? വ്യഞ്ജന എന്നത് അഭിധയും ലക്ഷണയും കഴിഞ്ഞ് കവിതയിൽ എന്താണ് നിലനിൽക്കുന്നത്, അതാണ് വ്യഞ്ജനം. ജിയുടെ കവിത വായിക്കുമ്പോൾ എപ്പോഴും അങ്ങനെ വാക്കിനെയും അതിൻ്റെ അർത്ഥത്തെയും ഉദ്ദേശം വയ്ക്കുന്ന അർത്ഥത്തെയും കവിഞ്ഞ് പിന്നെയും എന്തൊക്കെയോ പല പല അടരുകളായി ഇങ്ങനെ നിലനിൽക്കുന്നതായിട്ട് തോന്നും. തീർച്ചയായും തിരുനാമം എന്ന കവിതയും ഒരുപക്ഷെ നമ്മളെ അനേകം അർത്ഥതലങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ ശക്തിയുള്ള ഒരു കവിതയായി നമുക്ക് വായിക്കാം.
എന്തിനാണവിടുന്നീ കൂട്ടിലാക്കിയതെന്നെ? തൻ തിരുവടിയുടെ ഇഷ്ടമാണറിഞ്ഞു ഞാൻ. പിടയും ചിറകിൻ്റെ അസ്വാസ്ഥ്യം കൂട്ടിയിടുന്നതൊടുവിൽ പറന്നുയർന്നിടുവാൻ കെൽപ്പേകാനോ? എങ്കിലീ മധുരമാം ആത്മവേദന എന്നുമെങ്കലിങ്ങനെ അടങ്ങാതെ കണ്ടിരിക്കട്ടെ.
കനിവിൽ കുളിപ്പിച്ചും പ്രേമത്തിൻ മധുരിക്കും കനിയും അനുഗ്രഹക്കതിരും മേന്മേൽ തന്നും നീ വളർത്തുന്നു നിത്യനൂതനമായി തോന്നും കേവല പുരാണമാം നിന്റെ മേടയിലെന്നെ സാദരോപഹാരമായി പ്രാതസന്ധ്യകളേകും മാതളം പഴം കണ്ടെൻ കണ്ണുകൾ നനയുമ്പോൾ അതിലും തുടുപ്പാർന്ന നിന്റെ വത്സലഹസ്തം പതിവായി തലോടുന്നുണ്ടെന്നിളം ചിറകിന്മേൽ. രാവുകൾ തൃപ്പാദത്തിൽ കാണിക്ക വയ്ക്കും വെണ്മതാവുമാ നറുമുത്തുമാല ലീലയിലേന്തി എൻ കഴുത്തിൽ നീ ചാർത്തി നിശബ്ദം നിൽക്കും. നിനക്കെൻ കണ്ണിൻ തിളക്കങ്ങൾ കാണാമതിൽ കൂടി എൻ്റെ ചിറകിൻ്റെതായ വർണ്ണാഡംബരം വേണം നിൻ ചിരപുരാതന സദനദ്യുതി കൂട്ടാൻ. എങ്ങനെ ഞാനീ നീടം തുറക്കാൻ അപേക്ഷിക്കും? എങ്ങനെ ഞാനീ സ്നേഹത്തിനു പാത്രമായാവോ? അവിടം നാശിപ്പീല മറ്റൊന്നുമിത്രത്തോളം കവിയും ദയാപൂർണ വാത്സല്യമാർന്നിടുമ്പോൾ മുഗ്ധമാമീ എൻ ചുണ്ടിൽ നിന്നു കേൾക്കണം ആർദ്രസ്നിഗ്ധമാമവിടുത്തെ മതിമോഹനനാമം. വെളിച്ചം വിളറുമ്പോൾ ഇരുട്ടു കനക്കുമ്പോൾ വെളിച്ചം വിജയിയായി പിന്നെയും ചിരിക്കുമ്പോൾ ആ മഹോജ്വലമായ നാമത്തെ ശ്രവിച്ചർക്ക സോമന്മാർ പൂർവാധികം ദീപ്തിയെ നേടിയിടേണം. വാനത്തിൻ കരൾ വിടർന്നിടണം തത്ശബ്ദാർത്ഥ ധ്യാനത്താൽ മൃതിയിൽ നിന്നുണർന്നേൽക്കണം ജന്മം. അതിനാണെൻ കൂടിൻ്റെ മുൻപിൽ വന്നവിടുന്ന് പതിവായി കേൾപ്പിക്കുന്നതക്ഷരാമൃതഭാഷ.
വ്യക്തമായി അവിടുത്തെ പേർ വിളിച്ചിടാൻ മാത്രം ശക്തമാവോളം വിഭോ പഠിപ്പിക്കൂ നിൻ ഭാഷ. പൂവുകളതെന്നാവിൽ നിന്നും അഭ്യസിച്ചിടാൻ താവുമാമോദത്തോടെ ചുണ്ടിതാ വിടർത്തുന്നു. എന്നിൽ നിന്നതു പഠിച്ചിട്ടു വേണം പോൽ സൂര്യനിന്നിലത്തൊരായിരം കരത്താലെഴുതുവാൻ. നിന്നിൽ നിന്നകന്നു പോകാതെയാവോളം കൂട്ടിൽ തന്നെ നീ എനിക്കിടമരുളാൻ കനിഞ്ഞെങ്കിൽ, നീ എനിക്കിടമരുളാൻ കനിഞ്ഞെങ്കിൽ.
വന്ദനം വന്ദനം പാർമെത്തും ദ്രാവിഡനന്ദിനിയായി വളർന്ന ഭാഷേ. വന്ദനം വന്ദനം ചിത്തം കവർന്നിടും ചന്ദനാമോദം കലർന്ന ഭാഷേ.